ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ rahulmankootathil പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഭർത്താവ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം കുറേയധികം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളൊരു കാര്യമാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാം. അതിനെക്കുറിച്ച് ഫുള്ള് സംസാരിക്കുന്നതായിരിക്കും. അതിനു മുമ്പ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പോസിറ്റീവായിട്ട് ആരെങ്കിലും എന്തെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിനെ ഫുള്ള് നെഗറ്റീവും അതുപോലെ തന്നെ ഒരു വ്യൂസോ അതിനെപ്പറ്റി നല്ലൊരു കമൻറ്റ് പോലും നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ നെഗറ്റീവായിട്ട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഭയങ്കരമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്നു, ഭയങ്കരമായിട്ടുള്ള രീതിയിൽ നല്ല കമൻസും ഒക്കെ ഇടുന്നുണ്ട്. പക്ഷേ ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അടിച്ചമർത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ നടക്കുന്നത് നടക്കുക തന്നെ ചെയ്യും. ഫസ്റ്റ് ഇതിനൊക്കെ തുടക്കം കുറിച്ചതെന്ന് പറഞ്ഞാൽ റിനിയാണ്. റിനി പറഞ്ഞ കുറേയധികം കാര്യങ്ങളിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം റിനി ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി സംസാരിക്കും. നമുക്ക് ആദ്യമേ അത് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള എന്താണ് ഭർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്നുള്ളൊരു കാര്യത്തിലേക്ക് പോകാം. ആദ്യമേ റിനി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പരാതി കൊടുത്തിരിക്കുകയാണ്. അപ്പം റിനി അതേപോലെ ഒരു പരാതി ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നു.
ഞാൻ ആക്ച്വലി എനിക്കറിയാവുന്ന ഒരു കാര്യം ആ, സമൂഹത്തെ അറിയിക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഞാൻ ചെയ്തത്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യമേ തീരുമാനിച്ചിരുന്നു നിയമപരമായിട്ട് പോകേണ്ട കാര്യമില്ല എന്ന് ഞാൻ തീരുമാനിച്ചിരുന്നു. കാരണം എന്നെ സംബന്ധിച്ച് മെസ്സേജുകൾ വന്നു എന്നുള്ളതാണ്. അങ്ങനെ ശാരീരികമായ ഉപദ്രവങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ട്രാപ്പുകളിലേക്ക് ഞാൻ വീണില്ല. ഞാൻ ആ, വിദഗ്ധമായി അതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരത്തിലൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ അങ്ങനെ നിയമപരമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു പേര് പറയാതിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഞാൻ അങ്ങനെ ആരെയും ഡീഫെയിം ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷെ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള വേട്ടക്കാരെ തിരിച്ചറിയണം. പ്രത്യേകിച്ചും ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്ന പുരുഷന്മാര് ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ പ്രശസ്തിയൊക്കെ കണ്ട് അവരുടെ അടുത്ത് വീണു പോകുമ്പോൾ അവർക്ക് അതിലും വലിയ ഇൻഫ്ലുവൻസസ് ഉണ്ടെന്നും നമ്മളെ ചവിറ്റുകൊട്ടയിൽ എറിയാൻ അവർക്ക് സാധിക്കുമെന്നുമുള്ളത് നമ്മൾ ആലോചിക്കണം എന്നുള്ളതാണ്.
ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്ന ഇൻ്റർവ്യൂവിൽ റിനി സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേയധികം പെൺകുട്ടികളും ഇതേ കണക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ റെഡിയായിട്ടൊക്കെ നിൽക്കുവാണ് എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അടുത്തതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ഭർത്താവ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം തന്നെ അതിനെക്കുറിച്ച് എന്തൊക്കെയാണ് ഭർത്താവുമായിട്ട് സംസാരിച്ചത് എന്നുള്ളൊരു കാര്യമൊക്കെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാം.
രാഹുലിനെതിരെ പരാതി കൊടുത്ത പെണ്ണിന്റെ ഭർത്താവുമായി ഞാൻ സംസാരിച്ചു. വളരെ മാന്യനായ, റെസ്പെക്റ്റബിളായി എനിക്ക് തോന്നിയ ഒരു വ്യക്തി. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിലെ ഇര ഇദ്ദേഹമാണ്. ഇതൊരു എ ജനറേറ്റഡ് പിക്ചറാണ്. അദ്ദേഹത്തിന്റെ അനുമതിയും പെർമിഷനും ഇല്ലാതെ അദ്ദേഹത്തെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വെളിവിടാൻ പാടില്ല. ആരും ഇതിനെ കേസൊന്നും എടുക്കാൻ പോകില്ല. പക്ഷേ അതാണ് നമ്മുടെ മാന്യതയും മര്യാദയും. അതായത് ആ വ്യക്തിയോട് ചോദിച്ച് പെർമിഷൻ എടുത്ത് അദ്ദേഹത്തെ കണ്ട് താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാൻ ഓൾറെഡി അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചു, താങ്കൾക്ക് പറയാനുള്ളത് ലോകത്തോട് പറയണം. ഞാനിപ്പോ ആ പെണ്ണിന്റെ ഭർത്താവിനോട് സംസാരിച്ചിരുന്നു. ഇയാളാണ്, ഇദ്ദേഹമാണ് യഥാർത്ഥത്തിൽ ഇര. അതായത് ഈ പെണ്ണ് സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചു, കാമുകനെ പറ്റിച്ചു, എന്നിട്ട് അവസാനം അയാൾക്ക് പണി കൊടുക്കാനായി ഇപ്പൊ മുഖ്യമന്ത്രിയെ കണ്ടു എന്നൊരു പേര് അതിജീവിതയെ. ഒന്ന് ആലോചിച്ച് നോക്കുക, കല്യാണം കഴിച്ചിട്ട് ഒരു വർഷം പോലും ആയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് കല്യാണം. ഒരു വർഷം പോലും കല്യാണം കഴിച്ചിട്ടായില്ല. ആ ബന്ധം മറച്ചു വെച്ചോ ഒളിച്ചു വെച്ചോ പകുതി മറച്ചു വെച്ചോ തെറ്റിദ്ധരിപ്പിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് പ്രഗ്നന്റ് ആകുകയും അതിനുശേഷം ബ്രേക്കപ്പ് ആകുകയും പ്രശ്നങ്ങളാകുകയും ചെയ്തു. എന്നിട്ട് അത് മാധ്യമങ്ങളിലൂടെ അടക്കം ഈ വ്യക്തിയോ ഈ വ്യക്തിയുടെ കൂട്ടാളികളോ ചേർന്ന് എന്താ പറയുന്നത് മീഡിയയിൽ മീഡിയയിലടക്കമുള്ള കാര്യങ്ങൾ എത്തിച്ചു. ഡിവോഴ്സ് ചെയ്തിട്ടില്ല, ഇപ്പോഴും ഡിവോഴ്സ് ചെയ്തിട്ടില്ല. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. പരസ്പരം ബ്രേക്കപ്പ് ആവുന്നതിലൊന്നും നമുക്ക് ഇടപെടാൻ പറ്റില്ല. പക്ഷേ അതിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടാൻ സ്വയം നിന്ന് കൊടുക്കുന്നതും വേട്ടയാടാൻ മുഖ്യമന്ത്രിയെ കാണുന്നതും ഒക്കെ എന്തിന്റെ അടിസ്ഥാന
എന്തായാലും ഇതിനകത്ത് കുറേയധികം കാര്യങ്ങൾ രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ അടുത്ത് വിളിച്ച് സംസാരിച്ച കാര്യം, അതുപോലെ തന്നെ ഒരു വർഷത്തോളം എട്ടേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ടെന്നും അതുപോലെ തന്നെ ഡിവോഴ്സ് ആയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ കുറേ സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്താണ് സംസാരിക്കുന്നത്. എനിക്കെതിരെയും കുറേയധികം രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നേരിൻ്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നതെന്നുള്ളൊരു കാര്യമാണ് രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുള്ളത്. രാഹുൽ ഈശ്വറിനെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള സൈബർ ബുള്ളിങ് ഒക്കെ വരുന്നുണ്ട്. എന്നാലും അത് അദ്ദേഹം കാര്യമൊക്കെ എടുക്കാതെ അതിനെതിരെ ശക്തമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് മറക്കാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയുക. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.